മോദിജി എന്ന വ്യക്തിയോടുള്ള ഇഷ്ടം കൊണ്ടും മോദിജി ചെയ്ത പ്രവർത്തനം കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇത്ര വോട്ടിംഗ് ശതമാനം കൂടിയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, സുബൈർ ബാബുവാണ് സംസാരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റും കൊണ്ട് നമ്മുടെ മോദിജിക്ക് ഭരിക്കാൻ കുറച്ച് വിയർക്കേണ്ടി വരുമെന്നൊക്കെയാണ് ഇപ്പം ഇന്ത്യ മുന്നണി ടീം. ഇന്ത്യ മുന്നണി ടീം പറഞ്ഞാൽ ബി ജെ പി അല്ലാത്ത പാർട്ടികളൊക്കെ അങ്ങനെ പറയേണ്ടത്. ബി ജെ പി ഒഴികെ എല്ലാ ടീമുകളും പറയുന്ന അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാദമാണ് ഇദ്ദേഹത്തിന് ഈ അഞ്ചു വർഷം പൂർത്തിയാക്കാൻ പറ്റില്ല. എന്നാൽ ചില കണക്കുകൾ നിങ്ങളൊന്ന് കേൾക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് രാജീവ് ഗാന്ധി എത്ര എം പിമാരെ കൊണ്ടാണ് ഭരണം തുടങ്ങിയത് നിങ്ങൾക്കറിയോ? നൂറ്റി തൊണ്ണൂറ്റിയേഴ്, അതായത് കോൺഗ്രസിന്റെ സംഭാവന. പിന്നെയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് പി വി നരസിംഹറാവു മന്ത്രിസഭയിൽ കോൺഗ്രസിൻ്റെതായിട്ടുള്ള എം പിമാര് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. ശേഷം ആ മന്ത്രിസഭ പി വി നരസിംഹറാവു ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എം പിമാരെ വെച്ച്, കോൺഗ്രസ് എം പിമാരെ വെച്ച്, ബാക്കിയുള്ളത് സഖ്യകക്ഷികളൊക്കെ വെച്ചിട്ട് അത് പൂർത്തിയാക്കി. അഞ്ചു വർഷം കഴിഞ്ഞ് പിന്നീട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ബി ജെ പി അധികാരത്തിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. സാക്ഷാൽ നമ്മുടെ വാജ്പേയി സർക്കാർ. എത്രയറിയോ എം പിമാര്? ബി ജെ പിയുടെ എം പിമാര് നൂറ്റി അറുപത്തി ഒന്ന്. രണ്ടു വർഷം കഴിഞ്ഞ് വീണ്ടും ബി ജെ പി തന്നെ വരികയാണ് തൊണ്ണൂറ്റി എട്ടില്. അന്ന് ബി ജെ പിയുടെ എം പിമാരുടെ എണ്ണം നൂറ്റി എൺപത്തിരണ്ട്. അതേ വർഷത്തില്, അതായത് കുറച്ച് ആൾക്കാർ ബാക്കൊക്കെ വലിക്കുമ്പോഴേ, അതായത് എം പിമാരുടെ എണ്ണം കുറഞ്ഞ എന്താ വെച്ചാല് സഖ്യകക്ഷികൾ ബാക്ക് വലിക്കും, അപ്പൊ രാജിവെക്കേണ്ടി വരും. അങ്ങനെ തൊണ്ണൂറ്റി എട്ടില് അധികാരത്തിൽ കയറിയ വാജ്പേയി സർക്കാരിന് തൊണ്ണൂറ്റി ഒമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വന്നു. അന്ന് ഇതേ നൂറ്റി എൺപത്തിരണ്ട് സീറ്റും കൊണ്ട് തന്നെയാണ് ഭരണം തുടങ്ങിയത്. അത് അഞ്ചു വർഷം പൂർത്തിയാക്കി. നൂറ്റി എൺപത്തിരണ്ട് എം പിമാരെ വെച്ച് അഞ്ചു വർഷം പൂർത്തിയാക്കിയ പാരമ്പര്യമുള്ള പാർട്ടിയാണ് ബി ജെ പി. ഇന്ന് നമുക്കുള്ള എത്ര? ഇരുന്നൂറ്റി നാൽപ്പത്. എത്ര എം പിമാരുടെ എണ്ണം കൂടുതലുണ്ട് നിങ്ങൾ ചിന്തിക്കുക? അൻപത്തെട്ട് ആൾക്കാർ കൂടുതലുണ്ട്. അതൊക്കെ കഴിയട്ടെ, കഥ അവിടെയല്ല തുടങ്ങുന്നത്. പിന്നെ രണ്ടായിരത്തി നാലില് മൻമോഹൻ സിംഗ് അധികാരത്തിൽ കയറുമ്പം ഇവരുടെ അംഗസംഖ്യ എത്രയാണ് കോൺഗ്രസിന്റെ സംഭാവന? വെറും നൂറ്റി നാൽപ്പത്തി അഞ്ച്. എത്ര മക്കളെ? വെറും നൂറ്റി നാൽപ്പത്തി അഞ്ച്. നമുക്ക് രണ്ടായിരത്തി നാലില് കിട്ടിയത് രണ്ടായിരത്തി നാലില് മൻമോഹൻ സിംഗിന് നൂറ്റി നാൽപ്പത്തി അഞ്ചാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത് വർഷത്തിന് ശേഷം നമ്മുടെ അംഗസംഖ്യ എന്ന് പറഞ്ഞത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. അപ്പൊ നൂറ്റി നാൽപ്പത്തി അഞ്ച് എം പിമാരെയും കൊണ്ട് അറുപത്തിനാല് സി പി എമ്മിന്റെയും സി പി ഐന്റെയും എം പിമാരെയും കൊണ്ട് നാലര വർഷം മുന്നോട്ട് പോയി. നാലര വർഷമായപ്പോൾ സി പി എം എന്ന കേഡൽ പാർട്ടി കോൺഗ്രസിനുള്ള പിന്തുണ അങ്ങോട്ട് പിൻവലിച്ചു. പൊളിഞ്ഞു ചാടുന്നായിരുന്നു ഇവർ കരുതിയത്. പക്ഷെ അപ്പോഴേക്കും ആറു മാസമല്ലേ വേറെ സഖ്യ കക്ഷികളൊക്കെ കൂടിയിട്ട് ആ സർക്കാരിനെ നിലനിർത്തി. ശേഷം രണ്ടായിരത്തി ഒൻപതില് വീണ്ടും മൻമോഹൻ സിംഗ് തന്നെ അധികാരത്തിൽ വന്നു. അന്ന് മൻമോഹൻ സിംഗിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സംഭാവന ഇരുന്നൂറ്റി ആറ്, നമ്മുടേത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. അങ്ങനെ ഇരുന്നൂറ്റി ആറ് എം പിമാരെയും കൊണ്ട് രണ്ടാം യു പി എ പൂർത്തിയാക്കി. പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അവരെ കൊണ്ടും. ശേഷം രണ്ടായിരത്തി പതിനാലില്, അതായത് തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷം ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായി വന്നത് ബി ജെ പി സർക്കാർ. ബി ജെ പി സർക്കാരിന്റെ സംഭാവന ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി പത്തൊമ്പതില് അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതില് ബി ജെ പിയുടെ സംഭാവന എന്നുള്ളത് മുന്നൂറ്റി മൂന്ന്. പിന്നെ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മുടെ സംഭാവന ഇരുന്നൂറ്റി നാൽപ്പത്. ഇങ്ങനെയാണ് ചരിത്ര രേഖകൾ. നിങ്ങൾ കൊതിക്കരുത്, ഓവർ കൊതിക്കരുത്. കൊതിച്ചിട്ട് ഒരു രക്ഷയില്ല. തൊണ്ണൂറ്റി ഒമ്പത് എം പിമാരെ കൊണ്ട് നിങ്ങൾ ഇന്ത്യ മുന്നണി ഇനി അധികാരത്തിൽ വന്നാൽ തന്നെ, അങ്ങനെ വന്നു എന്ന് വെച്ചോളൂ, വന്നാൽ തന്നെ ആറു മാസം അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോ പ്രധാനമന്ത്രിമാരിങ്ങനെ മാറും. ചെങ്ങന്മാരെ, ഇരുപത്തെട്ടോ മുപ്പതോ മെയിൻ പാർട്ടികൾ നിങ്ങളെ കൂടെ ഉണ്ട്. അതിന്റെ കൂടെ ഞാഞ്ഞൂലുകളും വേരുകളുമായിട്ട് ഒരുപാട് പാർട്ടിയുണ്ട്. അതായത് എം പിമാർ പോലും ഇല്ലാത്ത, ഒരു എം പിമാർ പോലും ഇല്ലാത്ത S D P I, P D P I, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പാർട്ടികൾ, ചെറുതും വലുതുമായ ഒരുപാട് ശക്തികൾ ചേർന്നിട്ടാണ് ഞങ്ങൾ എതിർത്തിരുന്നത്. അതായത് ബി ജെ പിയെ. ഈ ബി ജെ പി എങ്ങനെ എതിർത്തിട്ടും ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതാ ബി ജെ പി സർക്കാരിന്റെ മികവാണ്. നിങ്ങളൊന്ന് ആലോചിച്ച്, കേരളത്തിൽ തന്നെ എത്ര വോട്ടിംഗ് ശതമാനം കൂടിയത്? അത് പിന്നെ ഇവിടെയുള്ള സ്റ്റേറ്റ് നേതാക്കന്മാരുടെ കഴിവാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞങ്ങൾക്ക് വിശ്വാസമല്ല അത്. സ്റ്റേറ്റ് നേതാക്കന്മാർ ഉണർന്ന് പ്രവർത്തിച്ചിട്ടല്ല ബി ജെ പിയുടെ. അവരുണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലാറ് ഉഷാറാവുമായിരുന്നു. ഇപ്പൊ വയനാട് മണ്ഡലത്തിൽ പോലെ സുരേന്ദ്രനൊക്കെ അവിടെ വന്നിട്ട് എന്താ പറഞ്ഞത്?
ഏഹ് ഇപ്പൊ ഞാൻ താമസിക്കുന്ന വണ്ടൂര് കൂരാട് ഭാഗത്ത് കൂടെ ഒന്നും അദ്ദേഹത്തിന്റെ ഒരു ഫ്ലെക്സോ അദ്ദേഹം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു സഞ്ചരിക്കുക പോലും ചെയ്തിട്ടില്ല. അതിൽ കുറെ ആൾക്കാർക്ക് അമർഷമുണ്ട്, കുറെ ആൾക്കാർക്ക് കുറെ ആൾക്കാർ വോട്ട് ചെയ്തില്ല. രണ്ട് ലക്ഷം വോട്ട് ഗ്യാരണ്ടി ആയിട്ട് ഞാനൊക്കെ പറഞ്ഞിരുന്നു, കിട്ടേണ്ടതായിരുന്നു അത്. രണ്ട് രണ്ടര ലക്ഷം വോട്ട് അദ്ദേഹത്തിന് കിട്ടേണ്ടതാണ്. അത് ഒന്നേ നാൽപ്പത്തിമൂന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം ജനങ്ങളോട് ഇടപഴകുന്ന രീതി മോശമായതുകൊണ്ടാണ്. നല്ല രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് സമയമില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താഴെത്തട്ടിലുള്ള അണികളുണ്ട്. ഇവിടെ ഒന്നും ചില ഭാഗങ്ങൾ നിങ്ങൾ അന്വേഷിച്ച് നോക്ക്, ഒരു ശരിക്കും ഒരു അന്വേഷണത്തിന് വിധേയമാവണം. ഞാൻ ഈ പറയുന്ന വിഷയം ചുമ്മാ ഞാൻ വിമർശിക്കാൻ വേണ്ടി പറയല്ല. ബി ജെ പി ഞാൻ ഇഷ്ടപ്പെടുന്ന പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനം നന്നാവണമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്, മനസ്സിലാവുണ്ടോ? അല്ലാതെ ഞാൻ നേതാക്കന്മാരെ വിമർശിച്ച ആളാവാനല്ല. അപ്പം നിങ്ങള് നിങ്ങളൊന്ന് അന്വേഷിക്ക്. ബി ജെ പിയുടെ മുതിർന്ന നേതാക്കന്മാരും വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിലൊക്കെ ഒന്ന് അന്വേഷിക്കും, എവിടെ എവിടെയും പ്രവർത്തനം നടന്നിട്ടുണ്ട്. ശരിക്കും കഴിഞ്ഞപ്പോ നേതാക്കന്മാർക്ക് സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാൻ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഒരുപാട്, പ്രത്യേകിച്ച് സംസ്ഥാന നേതാവോട് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഗല്ലി ഗല്ലി സഞ്ചരിക്കാനും സമയം കിട്ടൂല, മെയിൻ ടൗണിൽ കൂടി സഞ്ചരിക്കാനും സമയം കിട്ടൂല. എന്നാൽ ഈ മണ്ഡലതലത്തിലും പഞ്ചായത്ത് തലത്തിലൊക്കെ നേതാക്കന്മാരുണ്ടല്ലോ, ഡമ്മി നേതാക്കന്മാരൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇല്ലാത്ത പേരൊക്കെ ഉണ്ടാക്കിയിട്ട് പൈസ തട്ടി ചരിത്രങ്ങളൊക്കെ ഉണ്ട്. എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞ ഒരാളൊക്കെ പല ഏരിയകളിലും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ പ്രവർത്തനം ഒന്നുകൂടി മെച്ചപ്പെടുത്തുകയാണെങ്കിൽ ഇനിയും വോട്ടിംഗ് ശതമാനം കൂടും. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ സംസ്ഥാന നേതാക്കന്മാരുടെ മികവായിട്ട് അവരുടെ കഴിവായിട്ട് സുരേന്ദ്രനെ അഹങ്കരിക്കണ്ട. കാരണം ഇത് മോദിജി എന്ന വ്യക്തിയോടുള്ള ഇഷ്ടം കൊണ്ടും ആ മോദിജി ചെയ്ത പ്രവർത്തനം കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇത്ര വോട്ടിംഗ് ശതമാനം കൂടിയിട്ടുള്ളത്. എന്റെ വാർഡ് കൂടെ തന്നെ വോട്ടിംഗ് ശതമാനമൊക്കെ കേട്ടിട്ട് അത്ഭുതപ്പെട്ടു. മുസ്ലിം മെജോറിറ്റി ഉള്ള ഏരിയകളാണ്. ഇപ്പോ എൻ്റെ പ്രദേശത്ത് നാല് ബൂത്താണുള്ളത്. ഒരു ബൂത്തിൽ അൻപത്തിനാല് വോട്ടുണ്ട്, ഒരു ബൂത്തിൽ ഇരുപത്തിയേഴ്, മറ്റൊരു ബൂത്തിൽ ഇരുപത്തൊന്ന്, മറ്റൊരു ബൂത്തിൽ ഇരുപത്തിനാല്. ഇങ്ങനെയാണ് എൻ്റെ പ്രദേശത്ത് നാല് ബൂത്തിലെ വോട്ടുകളുടെ എണ്ണം. ഇതൊന്നും ആരാന്ന് ആർക്കും അറിയില്ല. മനസ്സിലാവുണ്ടോ? ആരൊക്കെയാണ് ഈ വോട്ട് ചെയ്തത് എന്നുള്ളത് അറിയാൻ ഒരു സംവിധാനവുമില്ല, അന്വേഷിക്കൂല. ആ ആൾക്കാരൊക്കെ വെച്ചിട്ട് ഒരു ബൂത്ത് കമ്മിറ്റി ഉണ്ടാക്കിയാൽ മതി. ആ ബൂത്ത് കമ്മിറ്റി ഉണ്ടാക്കിയാൽ അങ്ങനെ പാർട്ടിയെ കെട്ടിപ്പടുത്ത് ഉയർത്തണം. അതിന് ആര് തയ്യാറാവുന്നില്ല. പഞ്ചായത്ത് തലത്തിലെ നേതാക്കന്മാരും മണ്ഡല തലത്തിലെ നേതാക്കന്മാരും തയ്യാറാവുന്നില്ല. അവർ ഇലക്ഷൻ വരുന്ന സമയത്ത് ആ ഫണ്ട് വാങ്ങുക, തിന്നുക, കടന്നുറങ്ങുക, അവരുടെ കടങ്ങൾ വീട്ടുക, ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഉറുപ്പ്യൊക്കെ ഓരോ മണ്ഡലത്തിലേക്കും പാർട്ടി പ്രവർത്തനങ്ങളും പ്രവർത്തകർക്കും ഭക്ഷണം കഴിക്കാനും പിന്നെ അവരുടെ ഫീൽഡ് വർക്കിനും എണ്ണടിക്കാനും മറ്റുമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് എത്തുന്നില്ല, അടിത്തട്ടിലെ ആൾക്കാരിലേക്ക് എത്തുന്നില്ല, പൈസ കിട്ടുന്നില്ല, പ്രവർത്തനം നടക്കുന്നില്ല. ഇതാണ് ഇപ്പൊ ഇന്നത്തെ അവസ്ഥ. അപ്പൊ അതൊക്കെ മാറി ചിന്തിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ അണികളും തയ്യാറാവും. അല്ലെങ്കിൽ സുബൈർ ബാപ്പുവിന്റെ വിമർശനം വിമർശിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ വിമർശിക്കുന്നത് എന്റെ വീട്ടിൽ അരി വാങ്ങാനുള്ളതല്ല, ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ, വീഡിയോ ഇതുവരെ കണ്ട എല്ലാവരോടും നന്ദിയും കടപ്പാടറിയിക്കുന്നു. ബുദ്ധിമുട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഓക്കെ.